ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന സത്യാഗ്രഹ സമരത്തിന്റെ 93-ാം സ്മരണ ദിനത്തിൽ ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. ഗുരുവായൂർ ദേവസ്വം സത്രം അങ്കണത്തിലെ സത്യാഗ്രഹ സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചനയർപ്പിച്ചു. KPCC working president T N Prathapan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. V Venugopal, advocate T S Ajitha, K D Veeramani, C A Gopaprathapan, U V Dinesh Mani, C P Nair, K P Udayan, O K R Manikandan, Balan Varanattu എന്നിവർ സംസാരിച്ചു.
ക്ഷേത്രവിശ്വാസത്തെ ഒരിക്കലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടില്ല. ഇത് തൃശ്ശൂർ പൂരമായാലും ഗുരുവായൂർ പിന്നെ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളായാലും ക്ഷേത്രാചാരങ്ങളായാലും ക്ഷേത്ര ഭരണമായാലും ഒരിക്കലും പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടുക്കാൻ പാടില്ല. അവിശ്വാസികളായ ആളുകളാണെന്ന് പലപ്പോഴും ക്ഷേത്ര ഭരണങ്ങളുടെ ചുക്കാൻ പിടിക്കപ്പെടുന്നത്. ആ അവിശ്വാസികളായ ആളുകൾ, കാരണം കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിശ്വാസമില്ല. മതം മനുഷ്യരെ മയക്കുന്ന കറുപ്പാണെന്നും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് ഞങ്ങളുടെ രാഷ്ട്രീയമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന് ഒരിക്കലും ദൈവവിശ്വാസമില്ല. അപ്പോൾ ദൈവവിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ ക്ഷേത്രങ്ങളുടെ ഭരണ ചുമതലകൾ ഏറ്റെടുക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആപത്തും കൂടിയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു. ഗുരുവായൂർ തന്നെ, ഈ സത്യാഗ്രഹത്തിന്റെ സ്മരണകൾ നിലനിർത്തുന്ന ഗുരുവായൂരിൽ പോലും ഗുരുവായൂർ ദേവസ്വം അതിന്റെ നിയമനങ്ങളിൽ, സ്ഥലം മാറ്റങ്ങളിൽ, ആളുകളെ പിന്തുണയ്ക്കുന്നതിൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. പാർട്ടി ഒരു വിശ്വാസവുമില്ലാത്ത ആളുകള് വെറും ചുവന്ന കൊടി പിടിച്ചാൽ മാത്രം മതി, ഡിവൈഎഫ്ഐയുടെയും പാർട്ടിയുടെയും മെമ്പർഷിപ്പ് ഉണ്ടായാൽ മതി, അവർക്കെല്ലാം ഗുരുവായൂരിൽ സോപാനം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.